ഒരുപാട് വിഷുക്കാലം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഞാൻ ഒരുപാട് തവണ കണി വച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ഒരു സാധനം വിഷുക്കണിയിൽ ഞാൻ ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അതാണ് ഈ കവറിലുള്ളത്. ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ തിരുവുടയാടകൾ എന്ന് കേട്ടിട്ടുണ്ടോ? ഞാനും ഈ പേര് കേൾക്കുന്ന ആദ്യമായിട്ടാണ്. ഈ സാധനം കണ്ടിട്ടുണ്ടെങ്കിലും എനിക്കിതിൻ്റെ പേര് ശരിക്കും അറിയില്ലായിരുന്നു. അപ്പോഴാണ് തിരുവുടയാടകളെ കുറിച്ച് ഞാൻ വീഡിയോസ് കാണുന്നതും ഫോട്ടോ കാണുന്നതും ഒക്കെ. നമുക്ക് അത്രയും ഭംഗിയിൽ കിട്ടുമ്പോൾ, അത്രയും നല്ലതായിട്ട് കിട്ടുമ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ രണ്ടെണ്ണം ഓർഡർ ചെയ്തു കേട്ടോ. ഒന്നല്ല, രണ്ടെണ്ണം. ശരിക്കും നമുക്ക് വിഷുക്കണിക്ക് ഒരെണ്ണം മതി. ഞാൻ രണ്ടെണ്ണം ഓർഡർ ചെയ്തു. അപ്പം അതാണ് ഈ കവറിൽ. എനിക്ക് പോസ്റ്റിലാണ് അയച്ചു തന്നിട്ടുള്ളത്. ഞാൻ ഓർഡർ ചെയ്തു ഒരു 2-3 ദിവസമായപ്പോൾ തന്നെ എനിക്കിത് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വിഷുവിനും വിഷുക്കണിക്കും ഒക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവർ, അല്ല വേറെ ഒക്കേഷൻസ് ഇപ്പം കല്യാണങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് തിരുവുടയാടകൾ കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട രണ്ട് കളറുകൾ ഞാൻ സെലക്ട് ചെയ്തായിരുന്നു. അപ്പം ആ രണ്ട് കളറുകളാണ്. ഇതാണ് തിരുവുടയാടകൾ. ആവശ്യമുള്ളവർക്ക് ഞാൻ ഈ തിരുവുടയാടകൾ തരുന്ന ആളിൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം. നോക്കി, ഇത്തവണത്തെ വിഷു എനിക്ക് തോന്നുന്നു കളറാവുമെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുള്ളത്. ഓഫ് വൈറ്റ് അല്ലാതെ എനിക്ക് ഈ കളർ നോക്കി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം എല്ലാവർക്കും എൻ്റെ അഡ്വാൻസ്ഡ് വിഷു ആശംസകൾ. കൃഷ്ണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ.